നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൊതുജനാരോഗ്യ രംഗത്ത് ഏറെ മുന്നിലെത്തി എന്ന് നമ്മൾ പറയുമ്പോഴും വ്യക്തിപരമായ ആരോഗ്യ ജീവനത്തിൽ നാം അത്രമേൽ മുന്നേറിയിട്ടുണ്ടോ? ഇതൊരു ചോദ്യമാണ്. ഇത് ഓരോ വ്യക്തിയും ഓരോരുത്തരോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഉത്തരം ലഭിക്കും. ശരീരം പലപ്പോഴും തരുന്ന സൂചനകളെ ഒരു മുന്നറിയിപ്പായി എടുത്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അൻപത്തിയൊന്നാം വയസ്സിൽ നമ്മെ വിട്ടുപോയ നടൻ കലാഭവൻ നവാസിന്റെ മരണം ചില സൂചനകളാണ് നമുക്ക് നൽകുന്നത്. പൊതുവെ കാണുമ്പോൾ നമ്മളെല്ലാം ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ശരീരം തരുന്ന പല സൂചനകളും നമ്മൾ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്നുണ്ട്. പൊതുവെ സമയത്തിന് ചികിത്സയെടുക്കാൻ ഏറെ മടിയുള്ളവരാണ് മലയാളികൾ. ചെറിയ നെഞ്ചുവേദന വന്നാൽ പോലും അത് ഗ്യാസ് ആണെന്ന് പറഞ്ഞ് സ്വയം ചികിത്സ നടത്തുകയാണ് നാം ചെയ്യുക. എന്നാൽ ഇത് അങ്ങേയറ്റം അപകടകരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിങ്ങൾ മധ്യവയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നെഞ്ചുവേദന വന്നാൽ ഉടനടി തന്നെ ചികിത്സ തേടുകയാണ് വേണ്ടത്. നെഞ്ചുവേദന തോന്നിയാൽ ഗ്യാസ് ആയിരിക്കും, ഈ ജോലി കഴിയട്ടെ, നാട്ടിലെത്തട്ടെ എന്നിങ്ങനെ എക്സ്ക്യൂസസ് കണ്ടെത്താതെ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ പോവുകയാണ് വേണ്ടത്. ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്താനും അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് നൽകാനുമുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇന്ന് കേരളത്തിലെ ഏത് പഞ്ചായത്തിലുമുണ്ട്. കലാഭവൻ നവാസും നെഞ്ചുവേദനയെ സീരിയസ് ആയി എടുത്തില്ലെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. നെഞ്ചുവേദന തോന്നിയിട്ട് ഷൂട്ടിംഗ് തടസ്സപ്പെടുമല്ലോ എന്നോർത്താണത്രേ നവാസ് ഉടൻ തന്നെ ചികിത്സ തേടാതിരുന്നതും എന്നാണ് അടുത്ത സുഹൃത്തായ നടൻ വിനോദ് കോവൂർ പറയുന്നത്. കൂടാതെ നെഞ്ചിരിച്ചിലുണ്ടായ വിവരം ഭാര്യ പിതാവിനെ ഫോണിലും അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടർ അഹമ്മദ് കാരോത്തുകുഴിയെ കാണാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാവിലെ ആറ് അൻപത്തി ഏഴിന് നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇത് സാധാരണ നെഞ്ചിരിച്ചിലല്ലെന്നും ഉടൻ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞു. ഇ സി ജി എടുത്ത് തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടു. പക്ഷേ ഷൂട്ടിംഗ് ഉള്ളതിനാൽ അത് ചെയ്തില്ല. പിന്നാലെയാണ് മരണം സംഭവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പുകവലിക്കാറില്ല, മദ്യപിക്കില്ല, പ്രമേഹമില്ല, അമിതവണ്ണമില്ല, കൊളസ്ട്രോൾ ഇല്ല, ബി പി ഇല്ല, വ്യായാമം ചെയ്യുന്നുണ്ട് എന്നതൊന്നും heart attack വരാതിരിക്കാൻ കാരണമാവുന്നില്ല. അതുകൊണ്ട് തന്നെ നെഞ്ചുവേദന വന്നാൽ ഉടനടി വൈദ്യസഹായം തേടുകയാണ് ആദ്യം വേണ്ടത്. വർദ്ധിക്കുന്ന ഹൃദ്രോഗ മരണങ്ങൾ അടുത്ത കാലത്തായി സഡൻ അറ്റാക്കുകൾ കേരളത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആകെയുള്ള മരണസംഖ്യയിൽ പതിനാല് ശതമാനത്തിലേറെയും ഹൃദ്രോഗത്തെ തുടർന്നാണ്. ഒരു ലക്ഷം കേരളീയരിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിയെട്ട് സ്ത്രീകളും ഹൃദ്രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംഖ്യ മറ്റ് വികസിത രാജ്യങ്ങളുടെ മൂന്ന് ടു ആറ് മടങ്ങ് വലുതാണ്. ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളം ഇന്ത്യയുടെ ഹൃദ്രോഗ തലസ്ഥാനമാണ്. പുരുഷന്മാരിലെ ഹൃദ്രോഗ മരണങ്ങളിൽ അറുപത് ശതമാനവും സ്ത്രീകളുടെ നാൽപ്പത് ശതമാനവും അറുപത്തിയഞ്ചിന് വയസ്സിന് മുമ്പാണ് സംഭവിക്കുന്നത്.
അറുപത് മുതൽ എഴുപതിലെ കണക്കെടുത്താൽ നാൽപ്പത് വയസ്സിന് മുൻപ് കേരളത്തിൽ heart attack വിരളമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോൾ heart attack ഉണ്ടാകുന്നത് പുരുഷന്മാരുടെ സംഖ്യ നാൽപ്പത് മടങ്ങായി വർദ്ധിച്ചിരിക്കുകയാണ്. അതിൽ ഇരുപത് ശതമാനം ഹാർട്ട് അറ്റാക്കും അൻപത് വയസ്സിന് താഴെയുള്ളവരിൽ സംഭവിച്ചു. വർദ്ധിച്ച ഹൃദ്രോഗ പരിശോധന, ചികിത്സാ ചെലവുകൾ കേരളത്തിന്റെ ഗാർഹിക വരുമാനത്തിന്റെ ഇരുപത് ശതമാനത്തിലേറെ വരും. ഹാർട്ട് അറ്റാക്കിനെ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന അറുപത് ശതമാനം സമ്പന്നർക്കും എൺപത് ശതമാനം ഇടത്തരക്കാർക്കും ഭീമമായ തുക ചിലവാക്കേണ്ടി വരുന്നു. കേരളത്തിലെ ഗ്രാമവാസികളിൽ പോലും ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന അപകട ഘടകങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. പ്രമേഹം ഇരുപത് ശതമാനം, പ്രഷർ നാൽപ്പത്തിരണ്ട് ശതമാനം, ഉയർന്ന കൊളസ്ട്രോൾ ഇരുന്നൂറിൽ എഴുപത്തിരണ്ട് ശതമാനം, പുകവലി നാൽപ്പത്തിരണ്ട് ശതമാനം, അമിതവണ്ണം നാൽപ്പത് ശതമാനം, വ്യായാമക്കുറവ് നാൽപ്പത്തിയൊന്ന് ശതമാനം, അമിത മദ്യസേവ പതിമൂന്ന് ശതമാനം. ഇങ്ങനെ പോവുകയാണ് കേരളത്തിലെ കാര്യങ്ങൾ. ഇനി നിങ്ങൾ ദുശീലങ്ങളൊന്നുമില്ലെങ്കിലും പാരമ്പര്യവും ജനിതകരമായ കാരണങ്ങളാൽ ഹൃദയാഘാതം വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഒരിക്കലും നെഞ്ചുവേദനയെ അവഗണിക്കരുതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലോഹിദാസിനെയും പത്മരാജനെയും പോലുള്ള പ്രതിഭകളെ കൊണ്ടുപോയതും ഇതേ സഡൻ അറ്റാക്ക് എന്ന സൈലന്റ് കില്ലറാണ്. അടുത്തിടെയായി യുവാക്കൾക്കിടയിലെ ഹൃദയാഘാത നിരക്ക് വർദ്ധിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം ഹൃദ്രോഗ സംബന്ധമായ രോഗങ്ങൾ കാരണം മരണപ്പെടുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഹൃദയാഘാത മരണങ്ങൾ മൂന്ന് വർഷം കൊണ്ട് കുത്തനെ ഉയർന്നുവെന്നാണ് കണക്കുകളിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് എന്നിങ്ങനെയാണ് കണക്കുകൾ. നിരന്തരം ചെക്കപ്പുകൾ നടത്തുകയും ഹൃദയാരോഗ്യം പരിശോധിക്കുകയും ചെയ്യണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുൻകാലങ്ങളിൽ പ്രായമായവരിൽ മാത്രം കൂടുതലായി കണ്ടിരുന്ന ഹൃദയാഘാത മരണങ്ങൾ മുപ്പതുകളിലും നാൽപ്പതുകളിലും സാധാരണമാവുകയും ചെയ്തു. വ്യായാമങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുകയും ആരോഗ്യകരമായ ഭക്ഷണശീലം പാലിക്കുകയും മതിയായ ഉറക്കം ലഭ്യമാക്കുകയും പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയാരോഗ്യം കാക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. വ്യായാമം ആരംഭിക്കും മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം സൂചിപ്പിക്കുകയാണ്. ഹൃദയത്തിന്റെയും മസ്തിഷ്കത്തിന്റെയും ഒക്കെ ചില പ്രശ്നങ്ങൾ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ തന്നെ നമുക്കുണ്ടായേക്കാം. ഡോക്ടറുടെ വിദഗ്ധ പരിശീലകരുടെ നിർദ്ദേശത്തോടെയാവാം വ്യായാമങ്ങൾ. എല്ലാവരുടെയും ശരീരം ഒരുപോലെയല്ല. ഒന്നും ചെയ്യാതിരുന്ന് പെട്ടെന്നൊരു ദിവസം കഠിന വ്യായാമത്തിലേക്ക് കടക്കുന്നത് അനാരോഗ്യമുണ്ടാക്കിയേക്കും. മാനസികമായുള്ള തയ്യാറെടുപ്പും ഇതിന് പ്രധാനമാണ്. ഏതുതരം വ്യായാമമാണെങ്കിലും പതിയെ ചെയ്യാൻ തുടങ്ങാം. നടത്തം, ഓട്ടം, നീന്തൽ, വിവിധ തരം കളികൾ, ജിമ്മിലെ വ്യായാമങ്ങൾ തുടങ്ങിയവയെല്ലാം ഘട്ടം ഘട്ടമായി ചെയ്യാം. മാംസപേശികളെയും സന്ധികളെയും ചെറിയ വ്യായാമത്തിലൂടെ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരികയാണ് ആദ്യം വേണ്ടത്. ജിമ്മിലാണെങ്കിൽ ശരീരത്തെ ചെറിയ വ്യായാമങ്ങളിലൂടെ ഒരുക്കിയെടുത്ത ശേഷമേ സൈക്കിൾ, ട്രെഡ്മിൽ തുടങ്ങിയവയിലേക്ക് കടക്കാവൂ. രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ ചിലർക്കുണ്ടാകാം. സ്ത്രീകളിലാണെങ്കിൽ കൂടുതലായി fibroid, P C O D, അതുപോലെ തൈറോയിഡ് പ്രശ്നമൊക്കെയുണ്ട്. ഡോക്ടറുടെയോ ട്രെയിനറുടെയോ ഫിസിയോതെറാപ്പിസ്റ്റിന്റെയോ സംസാരിച്ച ശേഷം അനുയോജ്യമായ വ്യായാമത്തിലേക്ക് കടക്കാം. വ്യായാമത്തിന് മുൻപ് വാമപ്പ് നിർബന്ധമാണ്. കൈകാലുകൾക്ക് സ്ട്രെച്ചിങ് നൽകണം. അഞ്ചു മിനിറ്റ് വാമപ്പ് ചെയ്ത ശേഷം വ്യായാമത്തിലേക്ക് കടക്കാം. വർക്കൗട്ടിന് മുൻപ് പ്രീ വർക്ക് ഔട്ട് മീൽസ് കഴിക്കാം. മധുരമില്ലാത്ത പഴമോ ജ്യൂസോ മതിയാകും. ആദ്യഘട്ടത്തിൽ ശരീരത്തെ വഴക്കമുള്ളതാക്കുന്ന വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. തുടർന്ന് ശരീരഭാരം കുറയ്ക്കുന്ന തീവ്രതയേറിയ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാം. അമിതഭാരമുള്ളവർ ഒരു പേഴ്സണൽ ട്രെയിനറുടെ കീഴിൽ പരിശീലനം ചെയ്യുന്നതാണ് നല്ലത്. വർക്കൗട്ട്, ഭക്ഷണം എന്നിവയെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശം ലഭിക്കാൻ അത് നല്ലതാണ്. വ്യായാമത്തിനിടെ ക്ഷീണം തോന്നിയാൽ വിശ്രമിക്കുകയും ദാഹിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും വേണം. ശ്രദ്ധിക്കേണ്ട പ്രാരംഭ ഹൃദ്രോഗ സൂചനകൾ എന്തൊക്കെയാണ്? ഹൃദ്രോഗം പോലെ ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന മിക്ക രോഗങ്ങളും വളരെ സാവധാനത്തിൽ ഗുരുതരമായി തീരുകയാണ് ചെയ്യുന്നത്. ഹൃദയധമനികളിൽ കൊഴുപ്പ് സാവധാനം അടിഞ്ഞ് ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ പത്തോ ഇരുപതോ ചിലപ്പോൾ അതിലധികമോ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. ചിലപ്പോൾ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിലായിരിക്കും രോഗാവസ്ഥയുടെ ആദ്യ പടികൾ ശരീരത്തിൽ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ ഈ സമയത്ത് ഇത് യാതൊരു തരത്തിലുള്ള രോഗലക്ഷണങ്ങളും സാധാരണയായി കാണിക്കാറില്ല. പ്രാഥമിക പരിശോധനയിൽ നിന്ന് ഹൃദ്രോഗ സാധ്യത തിരിച്ചറിയാൻ പോലും യഥാർത്ഥത്തിൽ കഴിയുകയില്ല. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ചില ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നു. ഈ ലക്ഷണങ്ങളെയും ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിക്കാതെ വരാറുണ്ട്. വളരെ ക്ലാസിക്കലായ ഹൃദ്രോഗ ലക്ഷണങ്ങൾ ആരംഭിക്കുമ്പോൾ മാത്രമാണ് അതൊരു ഹൃദ്രോഗ സൂചനയായി പലപ്പോഴും നാം തിരിച്ചറിയുന്നത്. നടക്കുമ്പോൾ ശക്തമായ കിതപ്പ്, ജോലി ചെയ്യുമ്പോഴോ ഭാരമെടുക്കുമ്പോഴോ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന എന്നിവ സാധാരണയായി ഹൃദ്രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളായി കരുതപ്പെടുന്നു. എന്നാൽ ഇതിനു മുൻപേ ഹൃദ്രോഗ സാധ്യത സംശയിക്കേണ്ട ചില സൂചനകൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അമിതമായ ക്ഷീണം, ജോലി ചെയ്യുമ്പോഴുള്ള ഭാരമെടുക്കുമ്പോഴോ ഇടത് കൈയിൽ ഉണ്ടാകുന്ന കടച്ചിൽ, അമിതമായ വിയർപ്പ്, കഴുത്ത് പിടിച്ചു മുറുക്കുന്നത് പോലെയുള്ള വേദന, അധ്വാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിൽ ഇരുട്ടടയ്ക്കൽ അല്ലെങ്കിൽ ബോധക്കേട് എന്നിവ ഹൃദ്രോഗത്തിന്റെ വിദൂര സൂചനകളായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാരപ്പെട്ട ജോലികൾ ചെയ്യുമ്പോൾ നെഞ്ചിൽ പതിവായ അസ്വസ്ഥത ഉണ്ടാവുകയും വിശ്രമിക്കുമ്പോൾ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നവർ തീർച്ചയായും വൈദ്യ ഉപദേശം തേടേണ്ടതാണ്. നെഞ്ചെരിച്ചിൽ പ്രശ്നങ്ങളായോ ഗ്യാസിന്റെ ബുദ്ധിമുട്ടായോ അവയെ അവഗണിക്കരുത്.